കുടിവെള്ളത്തിനായി കുടങ്ങളും ബക്കറ്റുകളും വട്ടകളും ചെറിയ ബാറലുകളുമായി പാതയോരത്തും വീട്ടുമുറ്റത്തും കാത്തുനിൽക്കുന്ന വിവിധ പ്രദേശങ്ങളിലെ കുടുംബാംഗങ്ങൾക്കോ കുടിവെള്ളം എത്തിക്കുകയെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത് രാവിലെ ആറ് മുപ്പതിന് വീടുകളിൽ നിന്നിറങ്ങിയാൽ ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണിവരെ കുടിവെള്ളം വിതരണമെന്ന സേവനത്തിലാണ് കുടിവെള്ളമില്ലാത്തത് മൂലം ദുരിതം പേറുന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ശുദ്ധജല ലഭ്യത ഇല്ലാത്ത വയലോടി ഉടുമ്പന്തല പൂവളപ്പ് ഒളവറ പുനത്തിൽ മധുരങ്കൈ തുടങ്ങിയ ആറ് പ്രദേശങ്ങളിലെ ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ ഏഴ് വർഷമായി ഇവർ മിനി ലോറിയിൽ രണ്ട് ടാങ്കുകളിൽ വെള്ളം നിറച്ച് എത്തിച്ചു നൽകുന്നത് ഓരോ പ്രദേശത്തും ഒരു ദിവസം എന്ന കണക്കിലാണ് കുടിവെള്ളം നിറച്ചുള്ള ഇവരുടെ യാത്ര പതിനേഴായിരം മുതൽ ഇരുപതിനായിരം ലിറ്റർ വരെ വെള്ളമാണ് ഇവർ ഒരു ദിവസം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത് മഴക്കാലത്ത് പോലും നല്ല വെള്ളം ലഭിക്കാത്ത പ്രദേശങ്ങളിലാണോ ഇവർ കുടിവെള്ളം വിതരണം ചെയ്തു വരുന്നത് നേരത്തെ വാടകയ്ക്ക് വാഹനമെടുത്താണ് വെള്ളം വിതരണം ചെയ്തതെങ്കിൽ പിന്നീട് ഉടുമ്പനയിലെ എം കെ റഷീദ് ഹാജി ഒരു മിനി ലോറി സ്വന്തമായി വാങ്ങിയാണ് നാട്ടുകാർക്ക് വെള്ളം എത്തിച്ച് നൽകുന്നതിന് സൗകര്യം വർദ്ധിപ്പിച്ചത് ഇതിനായി രണ്ടായിരം ലിറ്ററിൻ്റെയും ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെയും ആയിരം ലിറ്ററിൻ്റെയും നിരവധി ടാങ്കുകളും ഇവർ വാങ്ങി കുടിവെള്ളം സ്ഥിരമെത്തിച്ചു നൽകുന്ന പ്രദേശങ്ങളിൽ ക്ഷേത്രങ്ങളിലെയോ പള്ളികളിലെയോ ഉത്സവ ആഘോഷങ്ങളോ വിവാഹങ്ങളോ നടക്കുമ്പോൾ ഇവരോട് ആവശ്യപ്പെട്ടാൽ വെള്ളം എത്തിക്കുന്നതിലും മടിക്കാട്ടാറില്ല വീടിന്റെ ഈ വയലോട് പ്രദേശത്ത് ഏർ ഒന്നരവട്ട ദിവസങ്ങളിലാണ് ഇവിടെ വെള്ളം എത്തുന്നത് അത് തന്നെ കൃത്യമായിട്ടൊരു രീതിയിൽ വെള്ളം കിട്ടുന്നില്ല ഒരു വീട്ടില് ഏർ ഏറിയ ഒരു കുടിക്കാൻ തന്നെ വെള്ളം എത്തുന്നുണ്ടോ എന്നുള്ള സംശയാണ് അപ്പോൾ ഈ യാജിക്ക ചെയ്യുന്ന വെള്ളം കൊണ്ട് മാത്രമാണ് ഇപ്പം ഒരു വിധത്തിൽ ഈ ഇടുത്ത കുടുംബങ്ങൾ ഒത്തുപോകുന്നെന്ന് വേണമെങ്കിൽ പറയാം ഇല്ലെങ്കിൽ ഇവരെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവർ നാട്ടിൽ നിന്ന് ഏടെങ്കിലും പാടകയൊക്കെ പോകേണ്ട ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ടായത് അപ്പോൾ യാചിക്ക ചെയ്യുന്നത് അത്ര നല്ലൊരു പുണ്യമാണ് എന്ന് മനസ്സിലാക്കണം വെള്ളമെടുക്കുന്നതിനാൽ സൗത്ത് തൃക്കരിപ്പൂർ ഇളമ്പച്ചി മൈതാനിലെ ജമാൽ ഹാജിയുടെ കുടുംബവും ആയിട്ടെ റഷീദ് ഹാജിയുടെ കുടുംബവും പ്രത്യേക സംവിധാനം ഒരുക്കി നൽകിയതോടെ അവിടങ്ങളിലെത്തിയാണോ വിവിധ പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്കായി കുടിവെള്ളം ശേഖരിച്ചെത്തിക്കുന്നത് ഇവിടങ്ങളിലെ നൂറുകണക്കിന് വരുന്ന മനുഷ്യരുടെ സന്തോഷമാണോ ഇവർക്ക് കരുത്താവുന്നത് ഈ മാസം ആദ്യവാരത്തിൽ ഉടുമ്പൻതലയിലെ എം കെ റഷീദ് ഹാജി സന്ദർശത്തിന് വിദേശത്ത് പോയതോടെ ദിവസങ്ങളായി ഇസ്മയിൽ ഹാജി ഒറ്റയ്ക്കാണോ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം സംഭരിച്ചോ വിതരണം ചെയ്തുവരുന്നത്